പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്നറിയോ? ഈ ദൈവത്തിന്റെ ശ്രദ്ധ കിട്ടാൻ എന്ത് ചെയ്യണം? അതെ, എന്നോട് ഒരാൾ ചോദിച്ചാ കേട്ടോ, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് സാറേ, വഴിപാടുകളും പൂജകളും ദൈവപ്രീതിക്കായിട്ട് എവിടെല്ലാം ഞാൻ പോയി, എവിടെല്ലാം തെരഞ്ഞു, ഈ ഒരു ജന്മം ഏകദേശം തീരാറായി, ഇത്രയൊക്കെ ഞാൻ നല്ല രീതിയിൽ ജീവിച്ചിട്ടും ദൈവത്തിന് വേണ്ടി ഒരുപാട് ദൈവപ്രീതിക്കായിട്ട് പലത് ചെയ്തിട്ടും ദൈവത്തിന്റെ ശ്രദ്ധ ഇതുവരെ എന്നിൽ പതിഞ്ഞിട്ടില്ല. എന്താ കാര്യം? അതിനെന്താ ചെയ്യണ്ടേ? ഇങ്ങനെ പലപ്പോഴും സ്പിരിച്വലായിട്ടുള്ള പല കാര്യങ്ങളും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുമായിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട് പലരും. അപ്പം ഒരു കാര്യം വ്യക്തമായിട്ട് അറിയുക, ഇതൊരു പൊതുവായൊരു സംശയമായതുകൊണ്ടാണ്. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നു, പക്ഷെ ദൈവം ശ്രദ്ധിക്കുന്നില്ല, അതിനാനുപാതികമായിട്ടൊന്നും ഫലം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഫലേച്ഛയോടുകൂടിയാണ് പലപ്പോഴും നമ്മൾ ദൈവത്തെ തിരയുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ ദൈവത്തെ ഇന്നുവരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അതൊരു അദൃശ്യ ശക്തിയാണ്. എന്താണ് അദൃശ്യ ശക്തി? കാണാൻ പറ്റാത്തൊരു ശക്തിയാണ്. അപ്പോൾ ദൈവം എവിടെ അടങ്ങിയിട്ടുണ്ട്? എവിടെല്ലാം ഉണ്ട്? എല്ലായിടത്തും അടങ്ങിയിരിക്കുന്നു. സർവ്വചരാചരങ്ങളിലും അടങ്ങിയിരിക്കുന്ന ശക്തിയാണ് സർവശക്തി എന്ന് പറയുന്നത്. അതിനേതെങ്കിലും രൂപമുണ്ടോ? ഒരു ഒബ്ജക്റ്റാണോ? അല്ല, നിരാകാരിയാണ്, ആകാരമില്ല. ഒരു വസ്തുവിലല്ല ദൈവം ഇരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് പിന്നെ സാധാരണ നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് പലരും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും പഠിച്ചതൊക്കെ ഒരു വസ്തുവിലധിഷ്ഠിതമായി, ഒരു രൂപത്തിലധിഷ്ഠിതമായിട്ട് ദൈവത്തെ സങ്കൽപ്പിച്ചു പോരും. ആ സങ്കല്പ ശക്തിയാണ് ദൈവം എന്ന് പറയുന്നത്. അത് ഏത് രൂപേണ നമ്മൾ സങ്കല്പിച്ചാലും ആ ശക്തി റിഫ്ലക്റ്റ് ചെയ്യുകയാണ്. ആരിലേക്ക്? ആരാണോ അപ്രോച്ച് ചെയ്യുന്നവരിലേക്ക് ബിംബിപ്പിക്കുന്നു. റിഫ്ലക്ഷൻസ്, പ്രതിഫലനം. എന്താ ബിംബിപ്പിക്കുന്നത്? നിങ്ങളെന്താണോ കൊണ്ട് നടക്കുന്നത്, മനസ്സിലെ ചിന്തകൾ, വ്യാകുലതകൾ, അത് ഒരുപക്ഷെ ബിംബിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പലരും ദൈവത്തെ പെരിഫറലായിട്ട് ആരാധിക്കുമ്പോഴും ഫലം കിട്ടാത്തത്. നിങ്ങളുടെ ഉള്ളിലുള്ള ബിംബിപ്പിക്കുന്നതാണ് തിരിച്ച് നിങ്ങളിലേക്ക് കിട്ടുന്നത്. നമ്മൾ വിചാരിക്കും ഇത് ആരും കാണുന്നില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് അതിസൂക്ഷ്മമാണ്. ദൈവത്തെ നമുക്ക് കാണാൻ പറ്റുന്നില്ല എങ്കിൽ അനുഭവിക്കാൻ പറ്റുന്ന ശക്തിയാണ് പക്ഷേ ആ ദൈവത്തിന് അറിയുന്ന ഭാഷ ഒന്നേ ഉള്ളൂ. അതിസൂക്ഷ്മമായ രീതിയിൽ നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന സൂക്ഷ്മമായ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള പല സങ്കല്പങ്ങളും ആശയങ്ങളും അത് ദൈവമായിട്ട് കണക്റ്റഡാണ്. പുറമേ ആരും കാണുന്നില്ല. യഥാദൃഷ്ടി എന്ന് പറയും. എങ്ങോട്ടാണോ നിങ്ങളുടെ ദൃഷ്ടി തഥാ സൃഷ്ടി. പെരിഫറലായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. ചുറ്റുപാട് നോക്കുമ്പോൾ ഭക്തരുടേതായിട്ടുള്ള ഒരുപാട് അടയാളങ്ങളൊക്കെ നമ്മുടെ ദേഹത്തുണ്ടാവും. പക്ഷെ അകത്തുള്ള സൂക്ഷ്മതലത്തിലുള്ള നിങ്ങളുടെ ചിന്തകൾ ഏത് ഡയറക്ഷനിലാണോ അതനുസരിച്ചുള്ള ബിംബിപ്പിക്കൽ, റിഫ്ലക്ഷൻസാണ് ദൈവത്തിന് കിട്ടുന്നത്. അല്ല, അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ദൃഷ്ടി പതിയാത്തത്. ഇത് പറയുമ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു സന്ദർഭം പറയാം. ഒരു സ്ട്രീറ്റ്, ഒരു തെരുവിൽ നിരനിരയായ വീടുകളാണ് രണ്ട് സൈഡിലും. ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു ഒരാൾ, അദ്ദേഹം മഹാപണ്ഡിതനാണ്, മഹാഭക്തനാണ്. ഇദ്ദേഹത്തെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ ദിവസവും സന്ദർശകർ വരാറുണ്ട്. ഈ വീടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു അഭിസാരികയായ സ്ത്രീ താമസിക്കുന്നുണ്ട്. അവർ ചീത്ത കർമ്മങ്ങളാണ് ചെയ്യുന്നത് എന്ന് ആ പ്രദേശത്തുള്ളവർക്കെല്ലാം അറിയാം. ഒരുപാട് ആൾക്കാർ അവിടെ വരുന്നു, പോകുന്നു, സമയവും കാലവും ഒന്നും നോക്കാതെ കയറി ഇറങ്ങുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അവർക്കും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. അതിന് ഓപ്പോസിറ്റുള്ള വീട്ടിൽ ഈ പണ്ഡിതൻ്റെ വീട്ടിലോ എല്ലാം നല്ല നല്ല ആൾക്കാർ വരുന്നു, അദ്ദേഹത്തിൽ നല്ല കാര്യം കേൾക്കുന്നു. അപ്പം ഈ പണ്ഡിതനായ ആൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരോട്, നല്ല പരിചയമുള്ളവരോട് പറയും, നിങ്ങൾ ആ വീട്ടിലോട്ട് നോക്കണ്ട, അത് ചീത്ത സ്ത്രീ അവിടെ താമസിക്കുന്നത്, ഒരു അഭിസാരികയാണ് എന്ന് പറയും. അപ്പോൾ പലരും അപ്പം ശ്രദ്ധിക്കാത്തവരോട് ഒന്ന് ശ്രദ്ധിക്കണം, ഇത് അങ്ങനെ ഒരാളുണ്ടോ. ഏതായാലും ഇങ്ങനെ കാലങ്ങൾ കഴിയുന്നു. കാലദേവൻ അവസാനം ഇവിടെ എത്തുന്നു. ഒരിക്കൽ ഇവിടുന്ന് പോയാലേ പറ്റുള്ളൂ. നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ കാലദേവൻ രണ്ടുപേരെ ഒരുമിച്ച് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചത്. അങ്ങനെ കാലദേവൻ വന്ന് ഇദ്ദേഹത്തിൻ്റെ കാലം അവസാനിപ്പിച്ച് കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം ആ സ്ത്രീയെയും. രണ്ടുപേരും മരണപ്പെട്ടു. പക്ഷേ കാലദേവൻ്റെ ലിസ്റ്റിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി ചേർത്തു, ഈ പണ്ഡിതനായ ആളുടെ പുള്ളിയുടെ ഡയറക്ഷൻ അയാളുടെ നരകത്തിലേക്ക് ഉള്ള കോളത്തിലെഴുതി. ഈ ചീത്ത സ്ത്രീ എന്ന് പറയുന്നവരുടെ എഴുതിയിട്ട് എന്ത് ചെയ്തു, അവരെ സ്വർഗത്തിലേക്കെന്ന കോളത്തിൽ എഴുതി. ഇതിവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉടനെ പണ്ഡിതൻ പറഞ്ഞു, ഏ കാലദേവ, അങ്ങേക്ക് തെറ്റിയെന്ന് തോന്നുന്നു, എൻ്റെ പേരെഴുതിയിരിക്കുന്നത് നരകത്തിൻ്റെ കോളത്തിലാണ്. ഉടനെ ആ ചീത്ത സ്ത്രീ എന്ന് പറഞ്ഞവർ അവരും നോക്കിയിട്ട്, അയ്യോ ശരിയാ, അങ്ങേക്ക് തെറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എൻ്റെ പേരിതാ സ്വർഗത്തിലേക്കുള്ള ലിസ്റ്റിലാണ് എഴുതിയിരിക്കുന്നത്.
ഉടനെ കാലദേവൻ പറഞ്ഞു, ശരിയാണ്, എനിക്ക് തെറ്റിയിട്ടൊന്നുമില്ല, ശരിയാണ്. കാരണം ഈ സ്ത്രീ എപ്പോഴും ചിന്തിച്ചിരുന്നത് ഈ ഒരു ജന്മം എനിക്ക് അയലത്തെ വീട്ടിലെ പണ്ഡിതനെ പോലെ ആകാൻ സാധിക്കുന്നില്ലല്ലോ, ഒരുപാട് ആൾക്കാർക്ക് നന്മകൾ ചെയ്യാനോ പറഞ്ഞു കൊടുക്കാനോ ഒന്നും പറ്റുന്നില്ലല്ലോ, ഏതായാലും ഇനി അടുത്ത ജന്മത്തിലെങ്കിലും അദ്ദേഹത്തെ പോലെ ഒരു നന്മയുള്ള ആളായി എനിക്ക് ജീവിക്കണം, അതിനവസരം തരണേ ഭഗവാനെ എന്നാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കാറുള്ളത്. അപ്പോൾ അവരുടെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സൂക്ഷ്മമായ ചിന്തയിൽ നന്മയായിരുന്നു. എന്നാൽ ഈ പണ്ഡിതനായിട്ടാൾ സദാസമയം ഇവരുടെ കുറ്റങ്ങളും കുറവുകളും ഇവരെ തെറ്റായി കാണുകയും ചിത്രീകരിക്കുകയും വരുന്നവരോടും അത് പരദൂഷണം പറഞ്ഞുകൊണ്ടിരുന്നത് കാരണം അകത്ത് നടന്ന കൊടുത്ത സന്ദേശം വളരെ നെഗറ്റീവും വൾഗറുമായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അകത്ത് സൂക്ഷ്മതലത്തിൽ പിടിച്ചതനുസരിച്ച് കാലദേവൻ ഇദ്ദേഹത്തെ നരകത്തിലേക്ക് പോസ്റ്റ് ചെയ്തു. ഇതേപോലെയാണ് നമ്മളെ എല്ലാവരും ഇങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യുന്നെങ്കിലും ദൈവികമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായാലും നല്ല പ്രവൃത്തി ചെയ്യുന്ന പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇൻറ്റൻഷൻ കറക്റ്റ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൃഷ്ടി ഇൻറ്റൻഷനിലേക്കാണ്. അത് നിങ്ങൾ എത്ര ഉന്നത കുലത്തിൽ ഉന്നത തലത്തിൽ ജീവിച്ചാലും സാധാരണ തലത്തിൽ ജീവിച്ചാലും ദൃഷ്ടി പതിയുന്നത് സൂക്ഷ്മതലത്തിലാണ്. ഇപ്പം ചിലർ അതുകൊണ്ട് എന്നോട് പറയാറുണ്ട്, സാറേ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, അവർ വലിയ വലിയ ഒരുപാട് അരാജകത്വങ്ങൾ ചെയ്തിട്ടും അവരിങ്ങനെ പല പലമോടെ വളർത്തുന്നു, ഒരു കേസും കൊണ്ടാട്ടൊന്നും അവരെ ഏക്കില്ല, അവരെപ്പോഴും ദാ ഒന്നും കൂസാതെ ആരെയും കൂസാതെ ജീവിക്കുന്നു, ഒരുപാട് അധാർമിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, അവരെ എന്താ ദൈവം ശിക്ഷിക്കാത്തത്? അവർ അവരിലേക്ക് എന്താ ദൈവത്തിന് ദൃഷ്ടി പതിയാത്തത്? നമ്മൾ വിചാരിക്കും ഇപ്പോൾ അപ്പോഴപ്പം അതിൻ്റെ ഫലം കിട്ടണമെന്നായിരിക്കും. ഒരിക്കലുമില്ല. കർമ്മനിയമം എന്ന് പറയുന്ന സംഗതിയുണ്ട്, അത് ഏത് കാലഘട്ടത്തിലും അനുഭവിച്ചേ പറ്റൂ. അത് നമ്മൾ ആഗ്രഹിക്കുന്നതിന് ഉടനെ കിട്ടണമെന്നില്ല. അവരിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുന്നത് കറങ്ങി തിരിച്ച് അവരിലേക്ക് വന്നിരിക്കും. കാരണം പോലും അറിയാതെ അടുത്ത എപ്പിസോഡിൽ ഇതിനപ്പുറം ദുരിതങ്ങൾ അതിദയനീയമായിട്ട് ഇവരനുഭവിച്ചേ പറ്റൂ, യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഒരു പക്ഷേ ശരി, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, എനിക്ക് ഇന്നത്തെ കാര്യം മാത്രം, ഈ ലോകത്ത് ജീവിക്കും, ഞാൻ എന്തും ചെയ്ത് ജീവിക്കും, ശരിയാണ്, ഇവിടെ ഓക്കെയാണ്. പക്ഷേ എപ്പിസോഡ് വേറെ കിടക്കുന്നു, എപ്പിസോഡുകൾ വേറെ കിടക്കുന്നു. ഇതൊക്കെ സമാധാനത്തിന് വേണ്ടി പറയുന്നതാണോ സാറേ എന്ന് ചോദിക്കും. നോ, ഒരിക്കലുമല്ല. ഇന്നലെ നമ്മൾ എന്ത് ചെയ്തോ ചെയ്തില്ലയോ അതാ ഇന്നത്തെ നമ്മൾ. ഇന്ന് നാം എന്ത് ചെയ്യുന്നില്ലോ ചെയ്യാത്തതാണോ നാളത്തെ നമ്മൾ. അപ്പം ഇന്നലെ ഇന്ന് നാളെ എന്നുള്ളത് ഒരു സൈക്കിള് പോലെ നമ്മൾ കറങ്ങുന്നുവെങ്കിൽ ഉറപ്പാണ് ഇന്ന് പകലാണെങ്കിൽ നാളെ രാത്രിയാണ്, വീണ്ടും പകലുദിക്കും. അപ്പം ഇതൊക്കെ നമുക്ക് തിരിച്ചറിഞ്ഞ് ട്രാൻസ്ഫർമേഷൻ നടത്താനുള്ള ഒരു ഇടവേളയാണ് മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത്.
ഈ മനുഷ്യജന്മം കിട്ടുമ്പോഴാണ് ഇതിനെ രണ്ടിനെയും വിശകലനം ചെയ്തുകൊണ്ട് ഇനി മുതൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും. ഇതുവരെയുള്ളതെല്ലാം നമുക്ക് ദുസ്സഹമായിരിക്കാം, ദുരന്തമായിരിക്കാം, വിഷമമായിരുന്നിരിക്കാം, അതിനായി പല വ്യക്തികളും സാഹചര്യങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അതിനെ ഓർത്ത് ദുഃഖിക്കുകയല്ല. ഇനി ഞാൻ എൻ്റെ ഉള്ളിലേക്ക് ഏത് തരത്തിലുള്ള ദൃഷ്ടിയാണോ പതിക്കുന്നത് അതുതന്നെയാണ് ദൈവത്തിൻ്റെ ദൃഷ്ടിയായിട്ട് വരുന്നതും. ഇന്ന ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ള ആശ്വാസനമല്ല, ഈ ജന്മത്ത് തന്നെ അതിൻ്റെ പ്രതിഫലനം കിട്ടി തുടങ്ങുമെന്നുള്ള യാതൊരു സംശയവുമില്ല. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.